So guys, what's up and അപ്പം നമ്മളിന്ന് യൂട്യൂബ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഒരു പ്രാങ്ക് ചെയ്യാം. ഇതിന് നമുക്ക് ഫസ്റ്റ് ഒരു കളറാണ് വേണ്ടത്. ഇത് നമുക്ക് ബ്ലാക്ക് കളറാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. പിന്നെ എന്റെ അനിയനെയാണ് ഞാനിപ്പോൾ പറ്റിക്കാൻ പോകുന്നത്. പിന്നെ ഇതാ ഒരു കുപ്പിനെ മൂടി ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. ബാക്കി അവൻ കണ്ടിട്ടാ. അപ്പം നമുക്ക് ഇന്നെല്ലാം പണി ചെയ്യാം. അപ്പോൾ ഗൈസ്, അവൻ ചെറുങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക്. ഈ കാണുന്നവർക്ക് എന്തെങ്കിലും ഒന്നും ഉണ്ടാവില്ലേ, ഒരു സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ഇങ്ങനെ ഒന്ന് പോകുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യിച്ചോ. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോവുകയാണേ. ആദ്യം ഈ നമ്മളെ കളറ് കളർ ഉണ്ടോ തന്നെ ഉണ്ടോ അറിയില്ലേ, വരുന്നില്ല ഗൈസ്. നമ്മളെ മൊത്തം കയ്യിൽ തന്നെ ആക്കിയിട്ടെടുക്കാനാണ് പ്ലാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഇതൊന്ന് കഴുകട്ടെ. അപ്പോഴേക്കും നിങ്ങൾ ഒന്നും ഒന്നും എത്രയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യെന്ന് പറയട്ടോ. അപ്പോൾ നമ്മളിത് ബ്ലാക്ക് കളർ ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. നമ്മളെ കുപ്പി അടച്ച് വെക്കാം. ഓക്കെ ഗൈസ്, റെഡി ആയിട്ടുണ്ട്. നമുക്ക് മുന്നോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമ്മളെ അളിയനെ വിളിച്ചിട്ടുണ്ട്. ഇതാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഇന്ന് ഇതെന്താണെന്ന് മാജിക് ഒന്ന് കാണിച്ചെടുക്കാം അല്ലേ. അപ്പം ഇതെന്താ മാജിക് ഇനി അറിയണ്ടേ? ബാ ഏയ് കുഞ്ഞു, ഇത് ഒരു വാട്ടർ ബോട്ടിൽ. ഏ ഇതൊന്ന് കുലുക്കി നീ. അതെങ്ങനെ കളർ മാറി? അങ്ങനെ കളർ മാറി അറിയാൻ പറ്റുമോ?
ഉം.
എങ്ങനെ എങ്ങനെ
ഒരു കളർ അടിച്ച് വെച്ചു, ഒരു കളർ അടിച്ച് വെച്ചു ഗൈസ്.
ഗൈസ്, നാളെ കൈ മൊത്തമായി. ഓ ഏ ചെക്കൻ ഗൈസ്, ഈ ചെക്കനെ അറിയാ ഗൈസ് എന്താ.
പറ്റിപ്പാ നീ, ഫുള്ള് പ്രാങ്കാ നീ.
അപ്പോൾ ഗൈസ്, ഞാൻ ഇതൊന്ന് മറിച്ചിട്ട് ക്ലീൻ ആക്കിയിട്ട് വരട്ടെ ഗൈസ്.
അയ്യോ ഗൈസ്,
അപ്പോൾ ഗൈസ്, നമ്മൾ വേറെ ഒന്ന് ചെയ്യാൻ പോവുകയാണേ. അപ്പോൾ ഗൈസ്, നമ്മൾ ചെക്കനോട് പറഞ്ഞിട്ടുണ്ട് ഇത് മാജിക്കാണ് ചെയ്യാൻ പോകണമെന്നേ. ഇത് ഇതിലേക്ക് ഇടുക. അതൊന്ന് നോക്കിയേ. അല്ല, ഞാനും കൂടി ഗൈസ്. ചെക്കനും ഗൈസ്, ചെക്കനും മേത്തേക്ക് മൊത്തം മറിഞ്ഞു ഗൈസ്. കണ്ടില്ലേ, ഇതാ മേല് മൊത്തം മറിഞ്ഞു ഗൈസ്.
ഇതാക്കണ്ട ഇതാക്കണ്ട ഇതാക്കണ്ട.
ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.